കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് നിൽക്കുവാണ്. സമയം ഓടിപ്പോവും അങ്ങ്, സമയം കിട്ടുന്നില്ല നമുക്കങ്ങോട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇവിടെ ചെന്നിട്ട് പറയാം. ഒത്തിരി കല്യാണം ഉണ്ടെന്ന് തോന്നുന്നല്ലോ, കുറേ ടൂറിസ്റ്റ് പോകുന്നല്ലോ.
പോണ്ട പിന്നെ ഭിത്തിയിലൊട്ടിക്കുന്ന പാവം.
അതെന്തുവാ അത്? അതെന്തുവാ? മണ്ണിനകത്ത് ഇങ്ങനെ കളിക്കാതെ കയ്യിലെല്ലാം ചൊറി പിടിക്കുവേ. ഇങ്ങോട്ട് നോക്കിക്കേ, ഈ മണ്ടപ്പല്ല് കാണിക്കാതെ. കുട്ടു, കുട്ടുവേ, ടുട്ടുവേ, ചമ്പുടുവേ, ചമ്പുടുവേ.
ഇതാ അല്ലേ?
വരുന്നു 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 രണ്ടും.
ഇത് വീഡിയോ.
അപ്പച്ചിപ്പ വരും.
അപ്പിട്ട വിട്ടിട്ടെല്ലാം കേറിട്ടു.
കൊച്ചുങ്ങളെ എനിക്ക് പിടിപോലും ചെയ്യത്തില്ലല്ലോ. വാർക്കമ്മ എന്തേ എന്ത് ആ പറഞ്ഞ പറഞ്ഞ
പിന്നെ എന്താ പാട്ടി? പിന്നെ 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 ഗ്യാസ് പോവണ്ടേ?
അല്ല കാത് ഗ്യാസൊന്നും പോണ്ട, ഈ ഗ്യാസൊന്നുമില്ല.
എന്റെ ഗ്യാസ് പോയിക്കോളൂ.
എടി വാ, വീട്ടിൽ വാ നമുക്ക്.
കൂട്ടുകാരെ, അപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോയി, ജോലി കഴിഞ്ഞു, വീട്ടിൽ വന്നു. പിന്നെ ഇൻഷുറൻസ് അടയ്ക്കണമായിരുന്നു വണ്ടിയുടെ, അത് അടച്ചു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വലിയ മോനും മരുമോളും കുഞ്ഞും കൊച്ചുമോനും വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് വൈകിട്ട് മൂത്ത മോനും കുഞ്ഞും മരുമോളും ഞാനും കൂടാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഇവിടെ പള്ളിയിലെ പെരുന്നാളാണ്, മഞ്ഞനിക്കര പള്ളിയിലെ. അപ്പോൾ പോകാമെന്ന് വിചാരിച്ച് വന്നതാ പള്ളിയിൽ. അപ്പോൾ മോളെ വിളിക്കാനെ കൊണ്ട് ചേട്ടൻ പോയേക്കുവാ. മോക്ക് ഈവനിങ് ആണ്, ഏഴര വരെ ഉണ്ട്. അപ്പോൾ മോളെ വിളിക്കാൻ ചേട്ടൻ പോയേക്കുവാ, വന്നില്ല. വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. പിന്നെ വേറെ എന്താണ്? പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ചെടിക്കൊന്നും വെള്ളമൊന്നും ഒഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവളതെല്ലാം ഒഴിച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ വീട്ടിൽ കപ്പയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ഞാനതിൽ കുറച്ച് എടുത്തുകൊണ്ട് പോന്നു ചേട്ടന് കൊടുക്കാനായിട്ട്. ഞാൻ അവിടെ നിന്ന് കഴിച്ചു. അതേപോലെ പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ പറയാൻ? പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി നാളെ ജോലിയുണ്ട്, ജോലിക്ക് പോകണം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെ എന്താണ് കിച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞേ?
ഏ, ഒന്നുമില്ല.
ആ ഒന്നുമില്ലേ? ഇവിടെ ഇരുന്ന് വണ്ടി കളിയാണ്. വിശേഷങ്ങളൊക്കെ പറയടി, വിശേഷങ്ങളൊക്കെ പറ.
ഞാൻ കുടിക്കും.
അമ്മൂമ്മ വന്നപ്പോ അമ്മൂമ്മ വന്നപ്പോ കുഞ്ഞിന് എന്തോ കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നു?
ആ, പറ.
പാപ്പം, ജ്യൂസ് ജ്യൂസ് വാങ്ങിച്ചോണ്ട് വന്നില്ലേ അമ്മൂമ്മ? അതെന്താ പറയാത്തെ? അപ്പോൾ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കമൻ്റ് ഇടണം, വിശേഷങ്ങളൊക്കെ പറയണം. പിന്നെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, ഒന്നും ഒത്തിരി ഒന്നുമില്ല. പിന്നെ വേറെ എന്താണ്? പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം കേട്ടോ. ബായ് കൂട്ടുകാരേ.